ജീവിതത്തിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതുകൊണ്ട് പാചകം ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ മാത്രമാണ്. കാരണം ഇതുപോലെ ടേസ്റ്റിയും ഹെൽത്തിയുമായ വേറൊരു ഓയിലും ഇല്ല. എന്നാൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കാര്യത്തിലും നോ കോംപ്രമൈസ്. അതിനായി ഞാൻ തിരഞ്ഞെടുത്തത് മയൂരം വെളിച്ചെണ്ണയാണ്. മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ, അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.
നമ്മളിവിടെ വടകര സ്ട്രീറ്റ് ഫെസ്റ്റ് നടത്തുകയും അതിൻ്റെ ഭാഗമായി വ്യത്യസ്ത സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ ഒരു ശീർഷക ആശയമായി "വരൂ, ഈ തെരുവിലെ രക്തം കാണൂ" എന്ന പാബ്ലോ നെരൂദയുടെ പ്രസിദ്ധമായ ചങ്കിൽ തറയ്ക്കുന്ന ആ വരികൾ ഈ സ്ട്രീറ്റ് ഫെസ്റ്റിവലിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ആശയമായി, ഈ സ്ട്രീറ്റ് ഫെസ്റ്റിവലിൻ്റെ ഒരു ആധാരശ്രുതിയായി നെരൂദയുടെ ആ കാവ്യവചനങ്ങൾ നാം സ്വീകരിക്കുമ്പോൾ, ഈ വാചകം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലും ഞെടുക്കുന്ന ആ യാഥാർത്ഥ്യം, ഗസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, സ്വന്തം കുഞ്ഞുങ്ങൾ ബോംബ് ഏറിൽ ചെതറിത്തെറിച്ചു പോയാൽ എൻ്റെ കുഞ്ഞ് ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി എന്ന് തിരിച്ചറിയാൻ അച്ഛനും അമ്മയ്ക്കും കഴിയാൻ വേണ്ടി ഗസയിലെ അമ്മമാർ മക്കളുടെ കാലിലും കയ്യിലുമെല്ലാം അവരുടെ പേര് എഴുതി വെക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ വായിച്ചിരിക്കും. ആ അമ്മമാർ എന്ത് വികാരത്തോടു കൂടിയായിരിക്കും സ്വന്തം കുഞ്ഞുങ്ങളുടെ കാലിലും കയ്യിലും പേരെഴുതി വെക്കുന്നത്? എൻ്റെ ഈ പൊന്നോമന കുഞ്ഞ് അമേരിക്കൻ പിന്തുണയോടുകൂടി സിയോണിസ്റ്റുകൾ, ഇസ്രയേലികൾ വർഷിക്കുന്ന ബോംബിൽ എൻ്റെ ഈ ഓമന കുഞ്ഞ് ചിതറിത്തെറിച്ചു പോകാം. അപ്പോൾ ആ ചിതറിത്തെറിച്ച് കിടക്കുന്ന ശരീരത്തിൻ്റെ ഒരു കഷണം, അതിൽ ഞാൻ എഴുതി വെച്ച ഈ പേരുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന് മനസ്സിലാക്കി ആ കുഞ്ഞിനെ സംസ്കരിക്കുന്ന ജോലി എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാൻ നിർബന്ധിക്കപ്പെട്ട അമ്മമാരുടെ നാടായി ഗാസ മാറുമ്പോൾ അവിടെ എന്തുകൊണ്ട് ഈ രക്തച്ചൊരിച്ചിൽ ഉണ്ടാവുന്നു എന്നതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന ആഖ്യാനങ്ങൾ പലതും വസ്തുതയുമായി ബന്ധപ്പെട്ടതല്ല. അടിസ്ഥാനപരമായ വസ്തുത, 1948-ൽ ഇസ്രയേൽ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇസ്രയേലിന് ഒരു ഭൂപ്രദേശം ഐക്യരാഷ്ട്രസഭ പ്രമേയത്തിലൂടെ നൽകിയെങ്കിൽ ഇസ്രയേൽ രാഷ്ട്രം അവിടെ മാത്രമായി നിന്നില്ല. പാലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി എന്ന് സങ്കല്പിക്കപ്പെട്ട പ്രദേശം, ആ പ്രദേശവും ഇസ്രയേൽ കീഴടക്കുകയാണ്.
ആദ്യം രൂപകൽപ്പന ചെയ്ത പാലസ്തീന് വേണ്ടി നീക്കിവെക്കപ്പെട്ട സ്ഥലത്തിന്റെ 22% മാത്രമേ പാലസ്തീൻ അതോറിറ്റിക്ക് വേണ്ടി ഇന്ന് കണക്കാക്കപ്പെടുന്നുള്ളൂ. അങ്ങനെ കണക്കാക്കപ്പെടുന്ന 22% സ്ഥലവും ഇപ്പോൾ ഇസ്രയേലിന്റെ ഓക്യുപ്പേഷനിലാണ്, ഇസ്രയേലിന്റെ അധീനതയിലാണ്. അപ്പോൾ പാലസ്തീൻ ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഭൂമി മുഴുവൻ ഇസ്രയേൽ കൈയടക്കി വെക്കുകയും അത് ചോദ്യം ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യുന്ന പാലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി, പാലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ വിമോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന്റെ നയം, അതിനെ പിന്താങ്ങുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നയം, അവിടെ കൂട്ടക്കുരുതി നടത്തുമ്പോൾ ഞങ്ങൾ ഇസ്രയേലിനൊപ്പമാണ്, നെതന്യാഹുവിനൊപ്പമാണ് എന്ന് പറയുന്ന പ്രഖ്യാപനം നടത്തുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും, ഇതെല്ലാം ഉയർത്തുന്ന രാഷ്ട്രീയവും സാംസ്കാരികവുമായ ചോദ്യങ്ങൾ ഈ ക്രിസ്മസ് നാളുകളിൽ, നവവത്സരം അടുത്തു നിൽക്കുന്ന ഈ പ്രത്യേക സന്ദർഭത്തിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് രാഷ്ട്രീയമായൊരു പ്രശ്നമാണ്, സാംസ്കാരികവുമായൊരു പ്രശ്നമാണ്. ഇന്നും ലോകം സാമ്രാജ്യത്വത്തിൻ്റെ ഭീഷണിക്ക് കീഴിലാണ്. ഇന്ന് ലോകത്ത് നൂറുകണക്കിന് സൈനിക താവളങ്ങൾ ലോകത്തെല്ലായിടത്തും സ്ഥാപിച്ചുകൊണ്ട് പ്രത്യക്ഷത്തിലല്ലാതെ പരോക്ഷമായി ലോകത്തിൻ്റെ മേലുള്ള അധിനിവേശവും ആധിപത്യവും സാമ്രാജ്യത്വം നിലനിർത്തുകയാണ്. സ്വന്തം രാഷ്ട്രീയവും സാംസ്കാരികവുമായ ആധിപത്യം ലോകത്തിന്റെ മുഴുവൻ മേലെ സ്ഥാപിക്കാൻ മാത്രമല്ല സാമ്രാജ്യത്വത്തിന് താല്പര്യം. സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾക്ക് അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി യുദ്ധോപകരണ നിർമ്മാണ വ്യവസായത്തെ അവർ ആശ്രയിക്കുന്നു. അതുവഴി പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ പരസ്പരം കലഹിക്കുകയും തമ്മിൽ ആക്രമിക്കുകയും കൊന്നുവീഴ്ത്തുകയും ചെയ്യും. ഈ യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടും. അങ്ങനെ ആയുധ കച്ചവടം നടക്കുമ്പോൾ ആയുധ വ്യവസായം തഴച്ച് കൊഴുക്കും. ഈ ആയുധ വ്യാപാരത്തിൽ പങ്കെടുക്കുന്ന ചൂഷകവർഗ ഭരണാധികാരി വർഗത്തിന് ഈ ആയുധ കച്ചവടത്തിൽ അവർക്ക് കമ്മീഷന്റെ പങ്കും കിട്ടും. അത് പലരും പോക്കറ്റിലാക്കും. ഇങ്ങനെയുള്ള വലിയ അധാർമികതയുടേതായ ഒരു പ്രവർത്തനം ഈ യുദ്ധങ്ങൾക്ക് പിന്നിൽ, രക്തച്ചൊരിച്ചിലുകൾക്ക് പിന്നിലുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. യുദ്ധങ്ങളുടെ സാമ്പത്തിക ശാസ്ത്രം അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം.
യുദ്ധങ്ങൾ ആയുധക്കച്ചവടത്തെ ശക്തിപ്പെടുത്തുന്നു. ആയുധക്കച്ചവടം നടത്താൻ വേണ്ടി സാമ്രാജ്യത്വം യുദ്ധങ്ങൾ നിർമ്മിക്കുന്നു, യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അതുകൊണ്ട് വരൂ, ഈ തെരുവിൽ രക്തം കാണൂ എന്ന പാബ്ലോ നെരൂദയുടെ ലോകത്തോട് നടത്തിയ ആഹ്വാനം, അതിനെ സാമ്രാജ്യാധിപത്യത്തിൻ്റെതായ ഈ കാലഘട്ടത്തിൽ പല അർത്ഥതലങ്ങളിൽ വെച്ച് നമുക്ക് പരിശോധിക്കാൻ കഴിയണം. ഇത് ദുർബലമായ വാക്കുകളിൽ നാം പലരും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ വിശദീകരിച്ചു എന്ന് വരും. എന്നാൽ ആർട്ട് ബുച്വാളിനെ പോലുള്ളവർ ഒരു കഥ പറയുന്നത് പോലെ സാമ്രാജ്യത്വത്തിൻ്റെ ഈ കൊടിയ മൃഗീയമായ രക്തക്കൊതി പൂണ്ട ആക്രമണ പദ്ധതികൾ ആർട്ട് ബുച്വാളിനെ പോലുള്ള എഴുത്തുകാർക്ക് വ്യക്തമാക്കാൻ കഴിയും. ഇതേ ആശയങ്ങൾ നാടകങ്ങളായി, പാട്ടുകളായി, കഥകളായി, നോവലുകളായി, ചിത്രങ്ങളായി, ശില്പങ്ങളായി, വ്യത്യസ്ത കലാവിഷ്കാരങ്ങളായി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ എന്നെപ്പോലുള്ളവർ വാക്കുകൾ കൊണ്ട് വളരെ ദുർബലമായി അവതരിപ്പിക്കുന്ന ആശയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന വിധത്തിൽ വ്യത്യസ്തമായ സാംസ്കാരിക അനുഭവങ്ങളായി തീരും. ആ അർത്ഥത്തിലാണ് ഈ വടകരയിലെ സ്ട്രീറ്റ് ഫെസ്റ്റ് ശ്രദ്ധേയമാവുന്നത്. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ വളരെ സമ്പന്നമായ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് വീരേതിഹാസങ്ങൾ രചിച്ച പ്രദേശമാണിതെല്ലാം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. ആധുനിക കാലഘട്ടത്തിലും ഒരുപാട് വലിയ എഴുത്തുകാർ, വടകരയെക്കുറിച്ച് പറയുമ്പോൾ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. വേറെ ഒരുപാട് പേരുകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അവരുടെ സർഗാത്മക പ്രതിഭകളാൽ ചരിത്രത്തിൽ, സാംസ്കാരിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഈ വടകരയിൽ ഈ വർഷം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന അർത്ഥവത്തായ ഈ സാംസ്കാരിക സംഗമം കൂടുതൽ വിപുലമായി വരും വർഷങ്ങളിൽ സംഘടിപ്പിക്കപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ വന്നപ്പം പുതിയ തലമുറയിലെ VT മുരളിയെ കണ്ടു. രാഘവ മാഷുമായിട്ട് ഉറ്റബന്ധമുള്ള ആ കലാകാരനെ പല സാംസ്കാരിക വേദികളിലും വെച്ച് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്ത് ഇന്ന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു മലയാളിയായ പത്രപ്രവർത്തകൻ ശ്രീ രാജഗോപാൽ, അദ്ദേഹവും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഇവിടുത്തെ പരിപാടികളിൽ ശ്രീ ജേക്കബ് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ പത്രപ്രവർത്തകരോടൊപ്പം സംബന്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വ്യത്യസ്ത സാംസ്കാരിക മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനമായി ഈ വടകര സ്ട്രീറ്റ് ഫെസ്റ്റ് മാറിയിരിക്കുന്നു. അതിൻ്റെ തുടക്കം തന്നെ സ്വയം നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ വളരെ തിളക്കമുള്ള അനുഭവമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ ഇത് കൂടുതൽ മികച്ച രീതിയിൽ സംഘടിപ്പിക്കപ്പെടും എന്ന പ്രതീക്ഷയോടുകൂടി.
Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.